ഹലോ, ഒരുപാട് നാളായി കണ്ടിട്ടല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞുതരാൻ വന്നതാണേ. നമ്മുടെ ശാസ്ത്രമേളയൊക്കെ വരാൻ പോവാണല്ലേ? ഈ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐറ്റത്തിന് ചേരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവില്ലേ? ഞാനൊക്കെ ചെറുതാവുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്തെങ്കിലുമൊക്കെ ഐറ്റത്തിന് ചേരണമെന്ന്. പക്ഷെ അന്ന് ഇതുപോലെ യൂട്യൂബോ ഫോണോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ പറഞ്ഞു തരാൻ ആർക്കും ഭയങ്കരമായിട്ട് അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരരുതെന്ന് കരുതി എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് wastematerialcraft, അതുപോലെ തന്നെ നമ്മുടെ പേപ്പർ ക്രാഫ്റ്റ്, ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിനെ കുറിച്ച് പറയാം കേട്ടോ. വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറേ വസ്തുക്കൾ വെച്ച് ഉണ്ടാക്കുക എന്നതല്ല അതിൻ്റെ ഒരു ക്രൈറ്റീരിയ വരുന്നത്. അതിൽ നമ്മൾ മാർക്ക് ഇടുന്ന സമയത്ത് നോക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. നമ്മൾ ശാസ്ത്രമേളയ്ക്ക് പോണ സമയത്ത് ഒരു വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റാണ് ചെയ്യുന്നത് എങ്കിൽ അതിന് നമുക്ക് 9 ഐറ്റംസ് ആണ് വേണ്ടത്. അല്ലാതെ നമ്മൾ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല, 9 ഐറ്റംസ് ആണ് മെയിനായിട്ട് വേണ്ടത്. അതിൽ 3 ഐറ്റംസ് എഡ്യൂക്കേഷണൽ പേർപ്പസ് ആയിട്ട് യൂസ് ചെയ്യുക, അതായത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള 3 ഐറ്റംസ് ആയിരിക്കണം. മറ്റ് 3 ഐറ്റംസ് എന്ന് പറയുമ്പോൾ അത് വേണ്ടത് ഡെക്കറേഷൻ ചെയ്യാൻ പറ്റും, നമ്മൾ വീട്ടിലൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്ന 3 ഐറ്റംസ് ആയിരിക്കണം. ഇനി അടുത്ത 3 ഐറ്റംസ് എന്താണെന്നായിരിക്കും അല്ലേ? അന്ന് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ. നമുക്കിത് കാണാൻ അട്രാക്റ്റീവ് ആവണം, നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്ന വേസ്റ്റ് മെറ്റീരിയൽ വെച്ച് യൂസ് ചെയ്യുന്നതായിരിക്കണം. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് തരുന്ന ടൈം എന്ന് പറഞ്ഞാൽ 3 മണിക്കൂറായിരിക്കും. ഈ 3 മണിക്കൂറിൽ വേണം നമ്മൾ ചെയ്യാൻ. അതുപോലെ തന്നെ നമുക്ക് അവിടെ ഗ്ലൂ ഗണ്ണ് അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ചിലപ്പോൾ ഒരു ഗ്രൗണ്ടിലൊക്കെ കൊണ്ടിരുത്തിയിട്ടാവും ചെയ്യിക്കുക. ആ സമയത്ത് നമുക്ക് ഗ്ലൂ ഗണ്ണൊന്നും കൊണ്ടുപോയിട്ട് അപ്പം മേലെ നോക്കിയിരുന്നൊരു കാര്യം ഉണ്ടാവില്ല അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുക. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് പേപ്പർ ക്രാഫ്റ്റിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്ന് നോക്കാം. പേപ്പർ ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ നമ്മൾ വിചാരിക്കും കമ്പി വേണം, കമ്പിയിൽ ഗ്രീൻ ടാപ്പ് ചുറ്റണം, അതുപോലെ തന്നെ ഫ്ലവർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ത്രെഡൊക്കെ വെച്ച് കെട്ടണം എന്നൊക്കെ വിചാരിക്കും അല്ലേ? പക്ഷെ അങ്ങനത്തെ ഒരു ക്രൈറ്റീരിയ ഒന്നും ഇല്ല. നമുക്ക് വേണമെങ്കിൽ പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ തണ്ടുണ്ടാക്കാം, അതുപോലെ തന്നെ ഗ്ലൂ വെച്ച് ഒട്ടിച്ചൊട്ടിച്ച് നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. ഇതല്ലാതെ ഭയങ്കര എളുപ്പമായിട്ട് മറ്റൊരു മെത്തേഡ് പറഞ്ഞാൽ നമുക്ക് ഒറിജിനലി വരുന്ന നമ്മളെ ചെടികളുടെ കമ്പുണ്ടാവും. ആ കമ്പ് നമുക്ക് കട്ട് ചെയ്ത് ഗ്രീൻ പെയിന്റ് അടിച്ചിട്ട് നമുക്ക് കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് എന്താണ്, കുറേ ടൈം നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫ്ലവേഴ്സ് കുറച്ചും കൂടെ അധികം ഫ്ലവേഴ്സിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫ്ലവേഴ്സ് എങ്ങനെയായിരിക്കണം എന്നറിയോ? ഒരുപാട് ചെറിയ ഫ്ലവേഴ്സ് ആവരുത്. ഇപ്പോൾ കാണുന്ന റോസ് ചെറുതാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നത് വലുതായിരിക്കണം. കാരണം നമ്മൾ ജഡ്ജസ് അത് വരുമ്പോൾ അവർ പെട്ടെന്ന് അത് നമുക്ക് കാണുമ്പോൾ തന്നെ അട്രാക്റ്റീവായിട്ട് തോന്നണം, ഒറിജിനാലിറ്റി വേണം. അതുപോലെ തന്നെ ലീഫ് ചെയ്യണം. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. കാണുമ്പോൾ നമുക്ക് ഒറിജിനലായിട്ട് തോന്നണം.
ആ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണം. അതുപോലെ നല്ല വലിയ സൈസിൽ ചെയ്യണം. അതുപോലെ നമുക്കൊരു പോട്ടിൽ പ്ലേസ് ചെയ്യാം. നമുക്ക് ചട്ടിയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും ഇട്ടിട്ട് മണ്ണൊക്കെ നിറച്ച് നമുക്ക് അതിൽ പ്ലേസ് ചെയ്താൽ ഭയങ്കര ഭംഗിയായിരിക്കും. അതുപോലെ ഫ്ലവർ വേസിൽ ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ. നമ്മൾ ഫ്ലവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒറിജിനൽ ഫ്ലവറിൻ്റെ ഫീല് വരാൻ വേണ്ടിയിട്ട് നമുക്കതിൽ ഷെയ്ഡിങ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ കേൾ ചെയ്ത് കൊടുക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇനി നമുക്ക്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ഒരുപാട് ഐറ്റംസ് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ടൈമൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് എവറി ഡേ എല്ലാ ദിവസവും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ എന്നും വീഡിയോ കാണണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യം പുതുതായിട്ട് എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, ഉപകാരപ്പെടുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ, ഇനി കൂടുതൽ ഐറ്റംസ് ടീച്ചർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.